പലതരം ആട്ടങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. ഇതാണ് മുതുക്ക് കൂത്താട്ടം. നിങ്ങളെ അനന്തരവന്റെ കല്യാണം അല്ലേ കഴിഞ്ഞത്? അല്ല നിങ്ങളെ കല്യാണം അല്ലല്ലോ കഴിഞ്ഞ. നിങ്ങൾ ഇങ്ങനെ കിടന്ന് തുള്ളി ചാടായി.
ജാ, നീ ഇവിടെ പാചകത്തിന് വന്നവനാണോ?
ഓ,
എന്നാ നീ ഇവിടുത്തെ കലവറയിലെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. അടുക്കള കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ നോക്കിയോളാം കേട്ടാ.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
ഓ പിന്നെ ആ പിന്നെ എല്ലാം അരിഞ്ഞിടണം കേട്ടോ.
പിന്നെ മാമ ഇത് അരിയണ്ടേ മാമ? ഇതൊക്കെ
ഓ
അത് ഇതൊക്കെ കറക്റ്റായിട്ട് അരിഞ്ഞിടും മാമ.
പറഞ്ഞില്ല നമുക്ക് അരിഞ്ഞോ.
മാമ പിന്നെ നമ്മൾ പിന്നെ ഇത് അരിഞ്ഞിടുമ്പോൾ എത്ര എങ്ങനെയാണ് അരിഞ്ഞിടേണ്ടത്?
ആ എടാ ഇതൊക്കെ നമ്മളൊന്ന് പെതുക്കെ പെതുക്കെ ഇങ്ങോട്ട് നൈസ് നൈസിൽ അരിഞ്ഞ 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 അങ്ങോട്ട് ഇട്ടാൽ മതി കേട്ടോ.
നൈസിന് അരിഞ്ഞിടണല്ലേ? ഓ, എത്ര നീളത്തിൽ അരിയണം?
എത്ര ഒരു എടാ എടാ നിനക്ക് എത്ര നാളുകൊണ്ട് ഞാൻ പറഞ്ഞു തരുവാടാ, നിനക്കൊന്നും അറിയത്തില്ലേ ഇത്?
ആ
എടാ നമ്മളൊരു പാചകത്തിന് എല്ലാവരും ചെയ്തുകൊണ്ടൊരു കണ്ണാ മിന്നാന്ന് പറഞ്ഞ് നമ്മൾ അരിഞ്ഞിടില്ലേ.
തന്നെ തന്നെ.
വെണ്ടയ്ക്ക ഈ നീളത്തി അരിയണം, പാവയ്ക്ക ഈ നീളത്തി അരിയണം, മുരിങ്ങയ്ക്ക ഈ നീളത്തി അരിയണം.
ഓ ഓ, അപ്പൊ ആ വിരളം ചെന്നിട്ട് പോണേ, ഇല്ലെങ്കിൽ എനിക്ക് അളവ് പറ്റുമെന്ന്.
അതെന്തിന്? ഓ എന്തോ അടാ ഇത്.
ഉം, ആവശ്യമില്ലാതെ.
ഹലോ പാചകാശാൻ, നിങ്ങളെ കുറേ നാളായിട്ട് ഇവിടെ കാണാനില്ലായിരുന്നല്ലോ.
ഓ ഓ അമ്മ, ഓ ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ കുറച്ചാൾ ഗൾഫിലായിരുന്നു പാചകമൊക്കെ ആയിട്ട്.
ഗൾഫിലായിരുന്നോ?
ഓ
ആ, ഞാൻ പത്രത്തിൽ വായിച്ചായിരുന്നു
ശ്ശേ, ഈ പത്രക്കാരെ കൊണ്ട് തോറ്റ്. എവിടെ തിരിഞ്ഞാലും ചുമ്മാ പത്രക്കാരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ ഗൾഫിലേക്ക് പോയെന്നോ അറബിക്ക് പാചകം ചെയ്ത് കൊടുത്തെന്നോ അങ്ങനെ അഞ്ചാറ് അറബികൾ വയറിളകി ചത്തെന്നോ ഒക്കെ ഞാനിങ്ങനെ വായിച്ചു.
ഓ ആ, നിങ്ങളെ കല്യാണത്തിന് വിളിച്ചൊന്നുമില്ലല്ലോ, പിന്നെ നിങ്ങൾ വെറുതെ വന്നിട്ട് തിന്നിട്ട് അങ്ങ് പോയാൽ മതി. ചുമ്മാ ആവശ്യമില്ല നമ്മളാവശ്യം.
അതെ, നിങ്ങൾ ചൂടാവേണ്ട കാര്യമില്ല, ഞാൻ ഇവിടെ വേണ്ടപ്പെട്ടവർ വിളിച്ചിട്ടാണ് വന്നത്.
ആ ചുമ്മാ
ആ
അണ്ണാ ആരാണ് അവര്?
ഏ അത് ആരാന്നറിയാൻ വേണ്ട, ഇവിടെ കല്യാണത്തിന് വിളിച്ചെന്നൊക്കെ പറയണേ.
അതാരാ
ഇനി ലെറ്റർ കാണിച്ച് ലെറ്ററൊക്കെ ഉണ്ടാന്നോ എനിക്കറിയാൻ വയ്യ.
അണ്ണാ? നമ്മൾ രണ്ടുപേരേ ഉള്ളൂ.
ആ
ചുമ്മാ ഇരിക്കണേ വരാൻ പറ. ഉള്ളിയും നേരെ തേങ്ങയൊക്കെ തിരുവ ആള് വേണം.
ചുമ്മാ ഇരിക്കണമെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സഹായിക്കാം.
ആ ഞാൻ വരാം.
എടാ പിന്നെ ചേട്ടാ ചുമ്മാ ഇന്ന് പെണ്ണും ചെറുക്കനും ഇങ്ങോട്ട് വരുന്ന ദിവസമാണ്.
ആ
ആ
ഓ ആ ഇല്ല, കറക്റ്റ്, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുന്നു.
ചുമ്മാ നമ്മളെ നീയെ നാണം കെടുത്തരുത്. എനിക്കൊരു അന്തസ് ഇവിടെ ഉണ്ട് കേട്ടല്ലേ. ആ ആ
പിന്നെ ഈ പിന്നെ ഈ ഈ പെണ്ണ് ഇങ്ങനെ നല്ല കാശൊക്കെ ഉള്ള വീട്ടിലെ പെണ്ണ് തന്നെ,
എടോ പെണ്ണ് കാശുള്ള ടീമാന്നു, ഹൈ ലെവൽ ടീമല്ലേ, High level team.
high level.
പിന്നെ എൻ്റെ മരുമകനായതുകൊണ്ട് ഞാൻ അവനെ പോറ്റി പറയുവാ നീ കരുതല്ലേ.
ആ ആ
എടാ ഇതുപോലെ സൽ സ്വഭാവിയായ ഒരു ചെറുപ്പക്കാരൻ, അവനിങ്ങനെ അങ്ങോട്ടേക്ക് അവൻ്റെ മുഖം ഒന്ന് കാണണം, ഓറഞ്ചിന്റെ നിറവാ.
ആ ഓറഞ്ചിന്റെ നിറം. അയ്യോ, ഏ
പിന്നെ അവന്റെ മുഖത്ത് നമ്മളൊന്ന് തൊട്ടാണല്ലോടാ ചോര തെറിക്കും.
ബ്ലേഡ് വെച്ചാണോ ചുരണ്ടണത് നിങ്ങൾ?
ഏ
നിങ്ങൾ ആവശ്യമില്ലാത്ത ഓരോരോ കാര്യങ്ങൾ പറയാതിരിക്കും.
അണ്ണാ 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 അങ്ങനെയോട് സംസാരിച്ചോണ്ടൊന്നും കാര്യമില്ല.
ഓ ഓ ആ
ഇവിടെ വരുന്നവർക്ക് ആഹാരം മാത്രം കൊടുത്താൽ മതിയാ. വന്ന് കയറുമ്പോ അവർക്ക് വല്ല കുടിക്കാൻ കൊടുക്കണ്ടേ?
സോഴ്സ് കൊടുക്കണം.
സ്കോഷ്, സ്കോഷ് അല്ല സ്കോഷ്.
എടാ നമ്മൾ പള്ളിക്കൂടത്തിലൊന്നും പോയിട്ടില്ല, അത് നമുക്ക് വലിയ പിടുത്തമില്ലേ അത്.
ആ അണ്ണാ പോയിട്ടില്ലേ വേണ്ട. ഞാൻ പറഞ്ഞു വന്നത് ഈ സ്കോഷ് കലക്കണം.
ഏ ഏ ഓ അത് ആര് കലക്കും?
സ്കോഷ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അണ്ണ കലക്കൂലേ?
ഞാൻ കലക്കൂല.
എനിക്ക് പറഞ്ഞു കൊടുത്ത് കലക്കാൻ.
ഇപ്പൊ ആര് കലക്കും അത്? ഏ അല്ല മറ്റേ ഇത് അവര് വരുമ്പോ സമയത്തൊക്കെ വെള്ളം വല്ലതും കൊടുക്കണ്ടേ സ്കോഷ് കലക്കിയിട്ട്?
എന്താ ഇവിടെ? ഏ വാ, ഞാൻ കേട്ടു ഞാൻ കേട്ടു നിങ്ങളെ സ്കോഷൊക്കെ കലക്കുന്ന കാര്യം പറയുന്നത് കേട്ടാ.
ഏ
നിങ്ങളെ പാചകത്തിനാണോ വിളിച്ചത്?
ഓ ഓ
അപ്പൊ നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. സ്കോഷ് അത് ഞാൻ കലക്കും.
ഇങ്ങനെ കലക്കു അണ്ണാ.
അയാള് നിനക്ക് അറിഞ്ഞൂടാത്ത അങ്ങേരെ ഈ പഞ്ചായത്തിലെ മൂന്നാല് കുടുംബം കലക്കിയ ആളാണ് അങ്ങേര്. അങ്ങേർക്ക് പിന്നെ ഈ സ്കോഷ് കലക്കണ വലിയ കാര്യമൊന്നുമില്ല.
അണ്ണാ മിസ്സായി. അണ്ണാ കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് ലക്ഷങ്ങൾ എൻ്റെ കയ്യിരുന്നേ.
ആ എന്താടാ
ഒരു വെള്ളേലി വെള്ളേലി ചാടിപ്പോയി.
നീ ഇങ്ങ് വന്നാണ് അത്.
അണ്ണാ കിട്ടിയ ഫിഫ്റ്റി ഫിഫ്റ്റി.
എടാ അത് വെള്ള എലിയൊന്നും അല്ല, ഇവിടെ ദോശ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ മാവ് മേടിച്ചോണ്ട് വന്നില്ലേ, അതിന്ന് ഇറങ്ങി പോണേന്ന്.
പിന്നെ ഏ
പെറ്റ് കിടക്കേണ്ട അവിടെ. നീ നീ മിണ്ടല്ലേ, നീ നമ്മളെ പണി പോവും.
ആ അണ്ണാ ഇന്നലത്തെ ഒരു കാര്യം പറയാൻ പറ്റുമോ?
ആ ഓ
ഇന്നലെ നമ്മൾ സാധനം വാങ്ങിച്ചില്ലേ? സാധനം വാങ്ങിച്ചപ്പോൾ അണ്ണൻ പറഞ്ഞില്ലേ ഇവിടെ ആളെണ്ണം കൂടുതലാണ്, അപ്പൊ നമുക്ക് കുറച്ചുകൂടെ സാധനം വേണമെന്ന്.
ആ ഞാൻ പറയാം മാമ മാമ ഇങ്ങ് വന്നാണ് ഇങ്ങ്
അങ്ങനെ ലിസ്റ്റ് വാങ്ങിച്ചോണ്ട് ഇത് ആരെന്ന് വെച്ചാൽ ഒന്ന് വിട്ട് വാങ്ങിച്ചാൽ വലിയ ഉപകാരം.
ആ ആ
വന്നാണ് ഇങ്ങ് വന്നാണ്. പിന്നെ നമ്മൾ വിചാരിച്ചതിനപ്പുറമാണ് ആൾ വന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആൾ. കാരണം ഈ വന്നിരിക്കുന്ന ആൾക്ക് ഇവർക്ക് എല്ലാവർക്കും നമ്മൾ സദ്യ ഉണ്ടാക്കി കൊടുക്കണം. നമ്മൾ മേടിച്ച സാധനവും തികയൂല. അപ്പോൾ നമുക്ക് ഇത്ര സാധനങ്ങൾ ഇതിൻ്റെ ലിസ്റ്റ് അനുസരിച്ച് സാധനങ്ങൾ മേടിക്കണം.
എടാ നീ എന്താ നീ നീ എന്ത് പറഞ്ഞേ?
ഏ തികയത്തില്ലെന്ന്.
സാധനം തികയത്തില്ലെന്ന്. എടാ ഇന്നലെ കൂടെ നല്ലതാണ് നമ്മൾ കുറച്ച് സാധനങ്ങൾ ഇവിടെ ഇറക്കിയത്.
നിങ്ങൾ ഈ ആൾക്കാരെ മൊത്തം വിളിച്ചോണ്ട് വന്നാൽ നമ്മൾ എന്ത് ചെയ്യാനാണ്? നിങ്ങൾ പിന്നെ ആൾക്കാരെ ഈ സാധനങ്ങൾ മേടിച്ചു തരുന്നത് പെട്ടെന്ന്.
സാറിന്റെ ലിസ്റ്റെല്ലാം എഴുതിയിട്ടുണ്ടോ?
എഴുതിയിട്ടുണ്ട്, എല്ലാം എഴുതിയിട്ടുണ്ട്, മേടിച്ചോണ്ട് വരും.
ലിസ്റ്റെല്ലാം എഴുതിയിട്ടുണ്ട്. ഏ കാലത്ത് ഒരു കിലോ.
ചുമ്മാ ആവശ്യമില്ല.
കാരറ്റാ നേരെ
എന്തോന്നാണ് ഇത്? കാലത്ത് ഒരു കിലോ.
ഇവ എന്തിനടാ
നോക്കി വായിര് ക്യാരറ്റ്
ഓ അല്ല നേരെ ചൊവ്വ വല്ല എഴുതണോടാ ഇത്? തത്തമ്മ രണ്ടെണ്ണം.
തത്തമ്മ അല്ലണ്ണ മത്തങ്ങ.
ഓ എന്ത് ലോക തോൽവിയാന്നല്ലോടാ ഇത്.
പള്ളിക്കൂടത്തിലും പോകൂല.
കഷണ്ടിയും ക്രിസ്മസും.
ദൈവമേ, എന്തോന്നല്ല വായിക്കുന്നത്? കശുവണ്ടിയും കിസ്മിസും പായസത്തിടാനെന്ന്.
ഓ എന്റെ പൊന്നെ, എടാ എവനെയൊക്കെ കൊള്ളാടാ നിനക്ക് പണിക്ക് കിട്ടിയത്. പിന്നെ പൊന്നെ നീങ്ങി വന്നടാ, നീങ്ങി വന്നേ.
എന്താ ആ
നീ എഴുതിയിരിക്കുന്ന രണ്ട് കവർ ആ സാധനം ഉണ്ടല്ലോ, നീ തന്നെ പോയി അങ്ങ് മേടിച്ചോണ്ടാ മതി
എന്താടാ
അണ്ണാ തൈര് രണ്ട് കവറ്.
എന്തിനടാ എഴുതി വെച്ചേക്കണത്?
കേട്ടാ.
എന്താ ഏ
നിന്റെ ശിഷ്യനായിട്ട് പറയുമല്ല കേട്ടാ, അവൻ നല്ല പടം വരപ്പുകാരനാണ് കണ്ടാ. ഒരു റോസാപ്പൂവിന്റെ പടം വരച്ചു വെച്ചിരിക്കുന്ന തകർത്ത.
സൂപ്പറായിട്ട് പോവാ നീ.
അയ്യോ റോസാപ്പൂവിന്റെ പടം വരച്ചല്ല, എനിക്ക് കോളിഫ്ലവർ എന്ന് എഴുതാറുണ്ട്, അതുകൊണ്ടൊരു പടം വരച്ചിട്ട് കടക്കാരന് മനസ്സിലാവും, കൊടുത്താൽ മതി.
ആ ഓ യവൻ കട്ടത്തോൽ യവൻ കട്ടത്തോൽവി തന്നെയാടാ.
അവൻ കറക്റ്റായിട്ട് എഴുതും.
പിന്നെടാ ഇങ്ങോട്ട് നോക്കിയേ, നിന്റെ ശിഷ്യൻ ശിഷ്യനുണ്ടല്ലോ വലിയ ഉത്തരവാദിത്തമുള്ളവനാണ്.
ഓ ആ എന്താ
അവൻ ഇതെല്ലാം എഴുതി കഴിഞ്ഞിട്ടുണ്ടല്ലോ, അവൻ്റെ ഒപ്പ് നല്ല ഭംഗിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ആ ഒപ്പ
ആ
ഉപ്പല്ലണ്ണ ഉപ്പ്.
ഓ
ഇതാ ബ്രഹ്മാണ്ടം.
എടാ ഇവനെ ഉള്ളോടാ നിനക്ക് ഇത് കിട്ടിയത്. ഏ അപ്പൊ അവരിപ്പോ വരും.
അവരിപ്പോ വരോ? വല്ല
പിന്നെ ചേട്ടാ അവരുടെ മുന്നിൽ നീ നമ്മളെ നാണം കെടുത്തരുത്. നല്ല നല്ല ഭക്ഷണമായിരിക്കണം അവർക്ക് കൊടുക്കുന്നത് കേട്ടാ.
നല്ല ആഹാരം തന്നെ കൊടുക്കുള്ളൂ.
ചന്നാ പിന്നെ ചന്നാ പിന്നെ എന്ന് പറഞ്ഞ് അരിഞ്ഞിട്ടേക്കരുത്.
നിങ്ങൾ എന്തോന്നാ പറയണത്?
ആ ഓ ആ
നമ്മളെ ആളെപ്പറ്റി നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തോണ്ടാ. അങ്ങേരെ സാമ്പാർ നിങ്ങൾ കൂട്ടിയിട്ടുണ്ടോ? എന്ത് രസമെന്ന് അറിയാമോണ്ണ?
സാമ്പാർ എങ്ങനെയാടാ രസമാവണം? അങ്ങോട്ട് പോയി പണിയടാ.
ഓ എന്താ വേടാ ഇത്? എടാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കാതെ വല്ലൊക്കെ ചെയ്യടാ ഇത്.
ചുമ്മാ എന്റെ
എന്നെ നിങ്ങൾ നാണം കെടുത്തുവോ? ചെറുക്കൻ്റെ അമ്മാവനാ ഞാൻ. ആ അതേണ്ട പറഞ്ഞു തീർന്നില്ല, പെണ്ണും ചെറുക്കനും ഇങ്ങ് എത്തിക്കഴിഞ്ഞ്. അയ്യോ നമസ്കാരം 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 നമസ്കാരം.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
അയ്യോ പിന്നെ എന്താ വരാനെന്തോ താമസിച്ചത്?
അത് ലേറ്റായോണ്ട്.
അയ്യോ എൺപത്തൊമ്പതിലെ comedy അടിച്ചോണ്ട് വന്നിരിക്കുക.
അയ്യോ, എന്താണടാ ഇത്? പിന്നെ നിങ്ങൾ ഇത്രയും പേരുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യും?
ബാക്കിയുള്ളവർ ഒരുപാട് ദൂരെ നിന്ന് കടന്നു വന്നതല്ലയോ, അവർക്ക് വിശന്നു, അവര് സദ്യ കഴിക്കാൻ കയറി.
അപ്പൊ നിങ്ങളെന്താ കയറാഞ്ഞേ?
ഞാൻ കയറാത്ത വേറെ ഒന്നുമില്ല, കയറിയപ്പോൾ സീറ്റ് കിട്ടിയില്ല, ഇറങ്ങി പോരുന്നതാ.
അയ്യോ, വലിയ കാര്യമായി പോയി.
ഏ
ആ ഇല്ല പിന്നെ
മാവാ, നിങ്ങളിങ്ങനെ നോക്കി നിൽക്കാതെ അനുഗ്രഹം വാങ്ങി.
ഓ ചേടാ, പൊന്നെന്റെ പൊന്നെ പൊന്നളിയാ, നീ പറഞ്ഞോണ്ടാണ് നമ്മൾ ഓർത്തത്.
നമ്മള് എല്ലാ എല്ലാ കാര്യത്തിലും നമ്മൾ തന്നെ ഇടപെടണത്.
ഇത് അനുഗ്രഹം മേടിക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നല്ലോ.
പാചകം മാത്രമല്ല ഞങ്ങൾക്ക് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൂടി അറിയാം. ഇപ്പൊ മനസ്സിലായല്ലോ.
മോനിങ്ങ വന്നടാ, മോനിങ്ങ വന്നേ. മോൻ എന്നെ നിന്റെ അമ്മാവനാണ് ഞാൻ, നല്ലതായിട്ടൊന്ന് അനുഗ്രഹിച്ചേ.
ഏ
ഇയാൾ എന്തോന്ന് കോല.
ഈ കാള ഇത് എന്തൊരു കാണിക്കണത്?
ഏ പിന്നെ
നിങ്ങളെന്തിനാ അനുഗ്രഹം വാങ്ങണത്? നിങ്ങളെ അനുഗ്രഹം അവരല്ലേ മേടിക്കേണ്ടത്?
അതെ പെട്ടെന്ന്
എന്റെ അനുഗ്രഹം ഇവരാണ് മേടിക്കേണ്ടത്.
പിന്നെ അല്ലാതെ
മക്കളെ, നിങ്ങൾ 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 തന്നെ എനിക്ക്
എന്നാ അനുഗ്രഹം മേടിച്ചോ മക്കളെ,
ഇവിടെ വന്നത്.
നിങ്ങൾ
മേടിച്ചോളൂ മേടിച്ചോളൂ.
ബലൂൺ പൊട്ടി, ബലൂൺ പൊട്ടിയാ? നിന്റെ അടുത്ത് അവിടെ നിന്ന് വന്നപ്പോഴേ പറഞ്ഞിട്ടില്ലേ ഇവിടെ ഒന്ന് കുരുത്തക്കേട് കാണിക്കുന്നത് മര്യാദ.
നാനല്ലേ സൗണ്ട് ഉണ്ടാക്കി ബലൂനല്ലേ?
നീ പൊട്ടിച്ചില്ലേ സൗണ്ട്?
ഞാൻ എന്ത് പട പട പൊട്ടു, എന്തിനാണ്?
ഇനി ഇനി കുരുത്തക്കേട് കാണിച്ചാ അടിച്ചാൻ പൊട്ടിച്ചളയുക.
അയ്യോ വീണ്ടും പൊട്ടി. പോടാ പട്ടി.
എടാ എടാ, നിന്നെക്കാട്ടെ എത്ര വയസ്സ് മൂപ്പാടാ? ഏ ഇങ്ങനെ നമ്മളെ മൂത്തരുടെ മുഖത്ത് നോക്കി വിളിക്കുന്നത്?
ഇല്ല.
എടാ, മൂത്തരെ ബഹുമാനിക്കാൻ പഠിക്കണം.
ആ ആ
ഏ അവരെ നമ്മൾ ബഹുമാനിക്കണം, ഒരുപാട് ബഹുമാനിക്കണം. ഇനി മേലാൽ മോനിങ്ങനെ ചീത്ത വിളിക്കരുത് കേട്ടാ.
ഇല്ല ഇല്ല ഇല്ല, ഇനി വിളിക്കത്തില്ല കേട്ടോ പട്ടി.
ആ ആ ആ ആ ആ ഏ ഓ ആരടാ ഇവന്?
കാര്യം ഇതോ പുതിയ പെണ്ണിന്റെ ആങ്ങളെയാ.
പുതിയ പെണ്ണിന്റെ ആങ്ങണയാ.
ഓ ആ ഞാന് കൊഞ്ചിച്ച് വളർത്തിയതാട്ടോ.
അയ്യോ, ബെസ്റ്റ് ബോമ്പാൻ കൊണ്ടുപോയേക്കണം. ഉം, എവന്റെ കൊഞ്ചലിച്ചിരങ്ങ് കൂടിപ്പോയി.
ആ ഇച്ചിരി കൂടിപ്പോയി, അത് പോട്ടെ, വരെ കാര്യം കാര്യങ്ങൾ സംസാരിക്കാം.
ഉം ആ കാര്യങ്ങൾ സംസാരിക്കാം.
പിന്നെ ഞാൻ പറയാൻ വന്ന വേറൊന്നുമല്ല, ഏ തന്തയില്ലാത്ത പെണ്ണാണ്.
ആ തന്തയില്ലാത്ത പെണ്ണാ നീ എന്തോടാ പറയുന്നത്?
അതാ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, എടാ തന്തയില്ലാതെ വളർന്നു വന്നൊരു കുട്ടിയാണ്.
ഓ ആ
അപ്പൊ അവരെ നോക്കാൻ ആരും ഇല്ലായിരുന്നു, ഞാനാ നോക്കി വളർത്തിയത്.
ആ
അപ്പൊ നിങ്ങളുടെ കയ്യിലോട്ടങ്ങ് ഏൽപ്പിക്കുകയാണ്, വേറെ ആരും ഇല്ല.
ആ
ഏ എല്ലാം നിങ്ങൾ മോളെ പോലെ നോക്കി നടത്തി. ഏ
ഡേയ്, ഇവിടെ എവിടെ പട്ടി പറ്റി കിടക്കണം തോന്നുന്നു.
ഓ ഞാനും കേട്ടണ നല്ല ഓരിയിടക്കം. ഈ തലവറയുടെ പ്രകാരം ഞാൻ പുല്ലിനെ തല്ലി കൊല്ലും ഞാൻ.
പട്ടി കരഞ്ഞല്ലേ അതോ അങ്ങനെ കിടന്ന് മോങ്ങണത്? മാമാ, ചുമ്മാ ഇങ്ങനെ കിടന്ന് കരയാതെ നിങ്ങൾ ആ പെങ്കൊച്ചിനെയൊക്കെ വിളിച്ചോണ്ട് അകത്തോട്ടൊക്കെ പോയി.
എടാ, എനിക്ക് വിഷമം കേട്ടാ പെട്ടെന്ന് അങ്ങ് ഫീലിങ്സ് വരുവാട്ടാ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അകത്ത് കയറി ഇന്ന് ശാപ്പാടൊക്കെ കഴിച്ചിട്ട് ബാക്കി വരവ് നമുക്ക് കിട്ടാനുണ്ടല്ലോ.
ഓ, നിങ്ങൾ ഭയങ്കര
ഏ ശ്രീധനത്തോക ശ്രീധനത്തോക, അപ്പൊ അതിനെപ്പറ്റിയൊക്കെ നമുക്ക് സംസാരിക്കാം കേട്ടോ.
ഓ അതൊക്കെ നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം. അക ഓ അകത്തിരുന്ന് സംസാരിക്കാന്ന് വിഷയമല്ല.
ആ അപ്പൊ കയറി വാ മക്കളെ, വാ, കയറി വാ കയറി വാ കയറി വാ.
ഏ.
മക്കളെ, കറക്റ്റായിട്ട് അരിഞ്ഞിടണം കേട്ടാ.
ഓ ഓ കരുത്ത അണ്ണാ, പെണ്ണ് അടിപൊളി പെണ്ണ്, സൂപ്പർ പെണ്ണ് അല്ലേണ്ണ?
ഓ, പെണ്ണ് സൂപ്പറാ, കിടുക്ക് കിടുക്ക് പെണ്ണ്. അയ്യോ, പെണ്ണ് വെച്ചാൽ അവനെ വെച്ച് നോക്കുമ്പം ആ പെണ്ണ് സൂപ്പർ, കിടില കളർ തന്നെ. പക്ഷെ അവൻ അത്ര നിറം പോരാ അല്ലടാ.
കല്യാണം അങ്ങോട്ട് കഴിഞ്ഞല്ലേ ഉള്ളൂ. രണ്ടു ദിവസം കഴിയട്ട് ചെറുക്കൻ്റെ തനി നിറം പെണ്ണ് കാണും.
അതെ, പെണ്ണ് കാണാൻ വന്നതിൻ്റെ അന്നും മനസ്സ് തുറന്നൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പൊ ഇവിടെ ആരുമില്ലല്ലോ. കുട്ടിക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ കേട്ടോ, നാണിക്കണ്ട, പറഞ്ഞോ. ഉം.
പിന്നെ രണ്ടു കൊല പഴവും കൂടെ വേണം.
ആ
നേരത്തെ ഒരുത്ത ഇവിടെ വന്നില്ലേ, അവൻ പഴങ്ങളെല്ലാം തിന്ന് തീർത്ത്. അപ്പൊ ഇനി കൊല പഴം എടുക്കണം.
അതൊക്കെ അതൊക്കെ എന്നോടാണോ ചോദിക്കുന്നത്?
എടാ നീ അല്ലടാ ചെറുക്ക, അപ്പൊ നിന്റെ അടുത്തല്ലേ ചോദിക്കാനുള്ള.
ഉം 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 ഉം.
കല്യാണം കഴിഞ്ഞാൽ ഭയങ്കര ജാട തന്നെ.
ചുമ്മാരി ഷർട്ട് തേച്ച ഷർട്ടാ,
ഒറ്റയ്ക്ക് ഇറങ്ങി ഇവ കഞ്ചാവാണെന്ന് തോന്നുന്നു.
ഡേയ് അവള് നിന്നെ തേക്കാതെ നോക്കിയോ.
തേച്ച ഷർട്ടാ ചുളുക്കൻ.
എടാ ഇങ്ങനെയൊക്കെ പറഞ്ഞു നിന്റെ പെണ്ണ് സൂപ്പർ തന്നെ കേട്ടോ, അടിപൊളി, കാണാൻ കിടുക്കടാ.
അയ്യോ
നിന്റെ സെലക്ഷൻ സൂപ്പറടാ.
അയ്യോ.
പക്ഷേ അവളെ സെലക്ഷൻ തോൽവി.
സുഗന്ധിയേ, സുഗന്ധി.
ഇങ്ങനെയൊക്കെ പറയാനെന്നാണ് എടാ മനെ. ഓ നിങ്ങളെല്ലാം പടപടാ നമ്മൾ അരിഞ്ഞിടണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
മാമാ മാമാ,
അടുത്ത അവതാരം.
നിങ്ങളാണോ ഇവിടെ പാചകമെല്ലാം ചെയ്യണ?
ഓ ഞങ്ങൾ എന്നാ മക്കളെ.
ചോറൊക്കെ ഉണ്ടോ?
ഓ ചോറ് എല്ലാം ഉണ്ട്, പായസവും ഉണ്ട്.
പായസം ഉണ്ടോ? ഭയങ്കര രസമാണല്ലേ പായസം.
ഉം
ഓ
നമ്മളെ വീട്ടിൽ അവിടെ ഒരു കല്യാണം വന്നിട്ട് പായസം വെച്ചു, മൂന്ന് പായസം വെച്ച്,
ഉം നിനക്ക്
ഏ
അരിപ്പായസം, കടലപ്പായസം എല്ലാം ഉണ്ട്. ഊ മാമ, മാമനെ ഇങ്ങോട്ട് നോക്കിയാ.
ഓ ആ എന്താടാ കാര്യം പറ
മാമ, മാമൻ കീറോ?
പറടാ.
അവൻ ചോദിച്ചേട്ടാ മാമൻ കീറൂന്ന്.
ആ എന്നാണ് വയ്യാത്ത ചെറുക്കനാണ്, നീ ചുമ്മാ ആവശ്യമില്ലാത്തതിലും ചെന്ന് കയറാൻ ചെയ്യല്ലേ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞു.
ചിലപ്പോ അടിച്ചടിച്ച് ഇങ്ങനെ ആയതാണെങ്കിൽ.
ആ
മാമ തോഴത്തിനെല്ലാം മറുപടി എല്ലാം പറ മാമ. Who
അപ്പൊ അതാ വീണ്ടും ചോദിക്കണ്ട അണ്ണാ കീറൂന്ന്.
ഡേയ് നീ ഒന്ന് ചിലപ്പോൾ അറിയാൻ പറ്റൂടാ, ഈ ചെറുക്കൻ്റെ ചിലപ്പോൾ സാധനം കാണും.
അണ്ണാ ഞാൻ നമ്മൾ ഇത്രയും നേരം കഷ്ടപ്പെട്ടിട്ട് ഈ കൂട്ടത്തിൽ ഒരുത്തൻ വന്ന് ചോദിച്ചാ ഒരു തുള്ളി അടിക്കണെന്ന് ഏവരെങ്കിലും ചോദിച്ചാ
ഒരു കാര്യം ചിലപ്പം വല്ല അച്ഛൻ ചെന്നൊക്കെ അടിച്ചു മാറ്റി വെച്ചേക്കണാണ്. നീ ചോദിച്ചു നോക്ക്, ചിലപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ആരോടെ പറ.
ഇടുപ്പിൽ കാണും. ചോദിച്ചോക്ക മക്കളെ, മാമൻ മാത്രമല്ല ഈ മാമനും നന്നായിട്ട് കീറും,
രണ്ട് മാമന്മാരും കീറോ?
നന്നായിട്ട് കീറും. എടേ
അങ്ങനെ അങ്ങനെയാണെങ്കിലേ മറ്റേ പന്തലിന്റെ പിറക്കെ ഒരു വലിയ പുളിമുട്ട കൊണ്ടിട്ട് എന്നെ കീറോ? രണ്ട് കോടാലിയുണ്ട്, തീയൊക്കെ ഇരിക്കാൻ എല്ലാം ചെയ്യാം.
അണ്ണാ ഇവനെ പിടിച്ചത്
ഇനി നീ ഇവിടെ നിന്ന് കൂടുതൽ സംസാരിച്ചാൽ നീ എൻ്റെ ഒന്ന് കീറ് മേടിക്കും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ട്.
ഇതെന്തൊരു സ്വഭാവം ഇത് മാമ.
ഓ ഓ അയ്യോ നിനക്ക് കളിക്കാനും കണ്ട കളിക്കാനും കണ്ട.
പിന്നെ ഇതെന്തിനാണെന്ന് അറിയാമോ? ഏ അതല്ല മാമ, ഇതെന്തിനാണെന്ന് പറ.
എടാ അടുപ്പിൽ വെക്കാനാടാ.
അല്ല, വേറെ ഒരു കാര്യത്തിനാണ്.
പിന്നെ എന്തിന് വേറെ എന്തൊരു കാര്യമിടാ നീ കാണിട്ട് നീ പാടാറക്കെ.
ഞാൻ കാണിക്കട്ടാ, ഞാൻ കാണിക്കും.
നീ എന്നെ കാലനായിട്ട് ജനിച്ചാണാ
എടാ നീ രാവിലെയൊക്കെ പിടച്ചടിച്ച്
അണ്ണാ ഇവനെ പറഞ്ഞു വിടണ, എന്റെ കണ്ണു മുമ്പ് ഇവനെ കൊല്ലിഞ്ഞ.
നല്ല രസമുണ്ടല്ലേ?
എന്താ പറഞ്ഞാ നീ കേൾക്കൂലടാ. നീ ആവശ്യമില്ല ഓരോരോ കാര്യങ്ങളുമായിട്ട് നീ നമ്മളെ ജോലിയും കൂടെ മെനക്കെടുത്താൻ വേണ്ടി പോടാ. നിന്റെ കമ്പും വില്ലും കൊണ്ട് നിന്റെ കമ്പ് പോടാ.
എന്റെ കമ്പനി ഓർത്തുമല്ലടാ. എന്റെ മാമനെ നിനക്കറിയാമോടാ?
നിന്റെ മാമന്റെ
ഗുണ്ടയാണ് നിന്നെ കൊന്നു കോളി വീട്ടി നിന്റെ പരിപ്പുമെല്ലാം പുറത്തും എടുക്കും നോയത്തോടെ പറ്റി.
നീ പോടാ.
നിനക്കെന്നാ നീ സംസാരിക്കുമെന്നും വേണ്ട.
നിന്റെ മാമന്റെ
പോടാ
നീ ആരുമിടാ എന്റെ കമ്പ് വേറെ കമ്പ് നീ.
പോടാ.
നീ പോടാ.
ഇനി അടുത്ത നിന്നെ തന്നു പോയിട്ട് വരും.
അണ്ണാ വേഷം എടുത്തിട്ട് ചെല്ലണ ചെറുക്കൻ. വേദന ഉണ്ടോ അണ്ണാ?
കുഴപ്പമില്ലടാ.
അണ്ണാ വേറെ പാചകങ്ങളൊക്കെ ഉള്ളതുണ്ട്. നിങ്ങൾ ഈ വയ്യാതെ കിടന്നാൽ ശരിയാവില്ല. വാ ആശുപത്രി പോ അണ്ണാ.
വേണ്ടെന്ന്, കുഴപ്പമില്ല.
ഞാൻ വാ ആശുപത്രി പോന്ന്. അണ്ണാ ഇല്ല ഞാൻ മിക്സ് എടുത്ത് തരാം തരാം അണ്ണാ ആശുപത്രി പോന്ന്.
മിണ്ടാടാ, ഇതിനപ്പുറം പോടാ.
ഇത്രയും കിട്ടിയിട്ടും വല്ലാത്ത ചങ്കുറപ്പ് എന്നടേ.
നീ നീ നിന്റെ ജോലി നോക്കടാ, പോ.
അണ്ണാ
ഒന്നുമില്ല അവിടെ, ഞാൻ വേറൊരു സാധനം എടുക്കാൻ നോക്കിയത്. നീ അത് നീ അത് നീ പോടാ.
കരയണ എന്തിന്? കല്യാണ വീടാണ്, ആൾക്കാരൊക്കെ കയറി കയറുന്ന വീടാണ്.
നീ മിണ്ടായിരുന്ന പിന്നെ
കിടന്ന നാശം ഉണ്ടാക്കല്. നിങ്ങൾ പാത്രത്തെ അടിച്ച് കയറണ എന്തിനെന്ന്?
സൗണ്ട് കേൾക്കാതിരിക്കാൻ ഇനി കരഞ്ഞു തീർത്തല്ല പറ്റുള്ളൂ.
ചേട്ടാ, ഞാൻ പറഞ്ഞു എനിക്കിഷ്ടം അല്ല.
അതാ അണ്ണാ പറയുന്ന കേക്ക്, അല്ല പറയുന്ന കേക്ക് ചേട്ടാ, ഞാൻ ഞാൻ പറയട്ടെ.
എടാ, ഒരു മനുഷ്യനായാൽ മനുഷ്യരായ പറഞ്ഞ വാക്കിന് എന്തെങ്കിലുമൊക്കെ വില വേണം.
ഏ അതല്ല, ഞാൻ പറയട്ടെ. നാട്ടുകാരെ അറിയിക്കല്ലേ, നാണക്കേടാ.
ഏ അല്ല, ഇത് നാട്ടുകാരെ അറിയിക്കണം, ഇത് നാട്ടുകാരെ അറിയിക്കണം.
ഏ ഞാൻ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
കല്യാണം കഴിഞ്ഞ് ഇന്നലെയാണ് കേട്ടാ.
അതിനെന്തോ എടേ എൻ്റെ പൊന്നനിയാ, വേറെ ഒന്നുമില്ല.
ആ ഇത് പ്രശ്നം എന്താണ്? പ്രശ്നം എന്താണ്? ആ
ബാക്കി സ്ത്രീധന തുക ഇന്ന് കൊടുക്കാന്നാ പറഞ്ഞത്.
ഓ
പക്ഷെ എനിക്ക് തരാന്നുള്ളടത്ത് കിട്ടിയില്ല. ഒരാഴ്ച അവധി ചോദിച്ചു, ഇത്രേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല.
എനിക്ക് കിട്ടാനുള്ള തുക എനിക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ. എൻ്റെ ചെറുക്കനെ അങ്ങനെ ചുമ്മാ ഒന്നും കയറ്റിയൊന്നും വിടത്തൊന്നുമില്ല കേട്ടല്ലോ.
അതെന്തൊരു സ്വഭാവമാണ് നിങ്ങൾ പറയണത്?
പിന്നല്ല
അങ്ങനെ ചെയ്യാൻ വല്ല കാര്യമുണ്ടോ നിങ്ങൾ?
മനുഷ്യനായിട്ടുള്ള ആരെങ്കിലും അങ്ങനെ ചെയ്യുവാണ്?
എന്തോ ആരും ചെയ്തില്ലേ?
ഒരു നിസ്സാര കാര്യം. മക്കളെ ഇഞ്ഞു ഇഞ്ഞോടാ, ആടാ ഇങ്ങോട്ടാ.
ഇങ്ങോട്ട്
മരത്തലയാ, നീ നീ ഒരു ആണാണടാ. ഇഞ്ഞോ എടാ, നിനക്ക് അവളെ ഇഷ്ടമാണോടാ?
ഓന്തിന്റെ മുഖമില്ലാണ്.
ആ എനിക്കവളെ ഇഷ്ടമാണ്.
ഇഷ്ടമാണോ കൊച്ചെ?
ആ.
നിനക്ക് ഇവനെ ഇഷ്ടമാണോ? അവര് തമ്മിൽ പരസ്പരം ഇഷ്ടപ്പെട്ടാണ്. പിന്നെ നിങ്ങൾ ചുമ്മാ കിടന്ന് ഈ കിടന്ന് പ്രശ്നം ഉണ്ടാക്കണതിന് അവരല്ലേ ജീവിക്കാനുള്ളത്?
എനിക്കെന്തായാലും എനിക്ക് സ്ത്രീധനം കിട്ടിയേ പറ്റത്തുള്ളൂ. ഞാൻ ഉള്ളത് ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. ഓ അല്ല പിന്നെ
ശ്ശേ, ഞാൻ തരാമെന്ന് പറഞ്ഞില്ലേ ഞാൻ.
ആ
അമ്മാവ നോക്കിയാണ്, നിങ്ങളൊരു കാര്യം ആലോചിക്കണം. സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും തെറ്റാണ്. നിങ്ങളത് മനസ്സിലാക്കണം.
അതാണ് അതാണ്
താണ്ടെ ഇങ്ങോട്ട് നോക്കേ, സ്ത്രീ തന്നെയാണ് ഏറ്റവും വലിയ ധനം
അപ്പം വേണ്ട, അപ്പൊ ആരും ആരും അപ്പൊ സ്ത്രീധനം മേടിക്കുന്നില്ല.
അത് നിങ്ങൾ മനസ്സിലാക്കുക ആദ്യം.
ഓ അപ്പൊ അപ്പൊ ആരും സ്ത്രീധനം ഒന്നും മേടിക്കുന്നില്ല.
ഇത് മാമാ മാമാ, ഞാൻ കല്യാണം കഴിക്കുമ്പോഴേ സ്ത്രീധനം ഒന്നും വാങ്ങിക്കുമില്ല.
കേട്ടാ. ബുദ്ധിയില്ലായ്മയാണെങ്കിൽ അവൻ പറഞ്ഞതിൽ കാര്യമുണ്ട്.
അതാണ്.
അതാണ്.